നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ടർമാരെ സ്വാധീനിക്കാനായി സ്ഥാനാർത്ഥികൾ പണമൊഴുക്കുന്നത് സ്ഥിരം കാഴ്ചയാവുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ടർമാർക്ക് നൽകാനായി സൂക്ഷിച്ച 1.5 കോടി രൂപ പിടികൂടിയിരിക്കുന്നു. 94 പൊതികളിലായാണ് പണം സൂക്ഷിച്ചിരുന്നത്. ആകെ 1.48 കോടി രൂപയാണ് ആദായ നികുതി വകുപ്പ് പിടികൂടിയത്. തമിഴ്നാട്ടിലാണ് സംഭവം. മണ്ഡലത്തിലെ വാർഡുകളുടെ നമ്പറുകളും ഓരോ വാർഡുകളിലെയും വോട്ടർമാരുടെ എണ്ണവും ഈ കവറുകളിൽ രേഖപ്പെടുത്തിയിരുന്നു. TTV Dinakaran രൂപം കൊടുത്ത അമ്മ മക്കൾ മുന്നേറ്റ കഴകമെന്ന പാർട്ടിയിലെ നേതാവിന്റെ പക്കൽ നിന്നാണ് കണക്കിൽപ്പെടാത്ത ഇത്രയധികം തുക പിടികൂടിയിരിക്കുന്നത്. AIADMKയെ പിളർത്തിയാണ് അമ്മ മക്കൾ മുന്നേറ്റ കഴകമെന്ന രാഷ്ട്രീയ പാർട്ടി രൂപപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആണ്ടിപ്പെട്ടി മണ്ഡലത്തിൽ നിന്ന് ഇത്രയധികം തുക കണ്ടെത്തിയത് പാർട്ടിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അതേസമയം റെയ്ഡ് നടത്താനെത്തിയ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരെ AMMK പ്രവർത്തകർ തടയാൻ ശ്രമിച്ചതിനാൽ ഇവരെ നേരിടാൻ പോലീസ് ആകാശത്തേക്ക് വെടിയുതിർക്കേണ്ടി വന്നു. സ്ഥിതി വഷളായതോടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ഫ്ലൈയിംഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി. അപ്പോൾ അപകടം മണത്ത പ്രവർത്തകർ പിടിക്കപ്പെടുമെന്ന് തോന്നിയതോടെ പണം സൂക്ഷിച്ചിരുന്ന ഷോപ്പ് പൂട്ടി പ്രവർത്തകർ രക്ഷപ്പെട്ടു. എങ്കിലും രക്ഷപ്പെട്ടവരിൽ 4 പാർട്ടി പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ ദിവസമായിരുന്നു അനധികൃത പണം കണ്ടെത്തിയതിനെ തുടർന്ന് വെല്ലൂർ ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയത്. ആ സംഭവത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ആണ്ടിപ്പെട്ടിയിൽ നിന്ന് ഇത്രയധികം തുക പിടികൂടുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ തുടങ്ങിയ റെയ്ഡ് അവസാനിച്ചത് ബുധനാഴ്ച പുലർച്ചെ 5:30-നാണ്. വെല്ലൂരിലെ DMK സ്ഥാനാർത്ഥിയുടെ ഗോഡൌണിൽ നിന്ന് 11.5 കോടി രൂപയാണ് ആദായ നികുതി വകുപ്പ് ഏപ്രിൽ 10-ന് പിടികൂടിയത്. ഇതേ തുടർന്ന് തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ശുപാർശ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രപതിക്ക് അയച്ചിരുന്നു. കമ്മീഷന്റെ ശുപാർശ രാഷ്ട്രപതി അംഗീകരിച്ചതോടെയാണ് വെല്ലൂരിലെ തെരഞ്ഞെടുപ്പ് റദ്ദായത്. ഇതാദ്യമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അനധികൃത പണം പിടികൂടിയതിന്റെ പേരിൽ റദ്ദാക്കുന്നത്. വെല്ലൂർ മണ്ഡലത്തിൽ 23 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതിനുശേഷം പിടികൂടുന്ന ഏറ്റവും വലിയ തുകയാണ് ഇത്. ഇതുവരെ 500 കോടി രൂപയാണ് തമിഴ്നാട്ടിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ പണമായി മാത്രം 205 കോടിയും ബാക്കി സ്വർണവുമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് വരുന്ന ഇത്തരം വാർത്തകൾ ഏറെ ആശങ്കയോടെ നോക്കിക്കാണേണ്ട ഒന്നാണ്. ജയിക്കാനായി സ്ഥാനാർത്ഥികൾ പണം മുടക്കുന്നത് അവർക്ക് അവരിൽ തന്നെ വിശ്വാസം ഇല്ലാതാവുമ്പോഴാണ്. നാടിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ജനം എങ്ങനെ വോട്ട് തന്ന് ജയിപ്പിക്കാനാണ്? അപ്പോഴാണ് വോട്ടർമാരെ സ്വാധീനിക്കേണ്ടി വരുന്നത്. ജനങ്ങൾക്ക് കൈക്കൂലി കൊടുത്ത് ജയിപ്പിക്കേണ്ട അവസ്ഥയേക്കാൾ ഒരു സ്ഥാനാർത്ഥിക്ക് മറ്റൊരു നാണക്കേടില്ല. ഇത് തെരഞ്ഞെടുപ്പിന് കളങ്കമുണ്ടാക്കുന്നതോടൊപ്പം ജനങ്ങൾക്ക് ജനപ്രതിനിധികളിലുള്ള വിശ്വാസം കൂടിയാണ് നഷ്ടപ്പെടുത്തുന്നത്. News desk Karma news.